വമ്പൻ ബഡ്ജറ്റിലൊരുങ്ങുന്ന കന്നഡ സിനിമയാണ് Kantara 2. തെന്നിന്ത്യൻ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം. Rishab Shetty തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് നായകനായി അഭിനയിക്കുന്ന ചിത്രം കർണാടകയിലെ ഹേരൂരു ഗ്രാമത്തിനോട് ചേർന്നുള്ള ഗവിഗുഡ കാട്ടിൽ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ചിത്രം ഇപ്പോൾ വലിയൊരു വിവാദത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. Kantara 2 നിർമ്മാതാക്കൾക്ക് പിഴ ചുമത്തിയിരിക്കുകയാണ് കർണാടക വനം വകുപ്പ്. വനമേഖലയിൽ അനുമതിയില്ലാതെ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതിനാണ് 50,000 രൂപ പിഴ ചുമത്തിയത്. സിനിമ ചിത്രീകരണത്തിന് വേണ്ടി വനം നശിപ്പിച്ചതായും പരാതി. ജനവാസ മേഖലയിലെ പ്രാന്തപ്രദേശത്താണ് ഷൂട്ടിന് അനുമതി ലഭിച്ചതെങ്കിലും കാട് കയ്യേറി ഷൂട്ടിംഗ് നടത്തിയെന്നാണ് ആരോപണം. വനനശീകരണമടക്കമുള്ള പരാതികൾ ഉയർന്നതിനെ തുടർന്ന് ഷൂട്ടിംഗ് സ്ഥലം കർണാടക വനം വകുപ്പ് സംഘം പരിശോധിക്കും. കൃത്യമായ അനുമതികളോടെയാണോ ഷൂട്ടിംഗ് നടന്നത് തുടങ്ങിയ വിവരങ്ങൾ വനം വകുപ്പ് അന്വേഷിക്കും. സിനിമാ ചിത്രീകരണം കാരണം ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു എന്ന പരിസരവാസികളുടെ പരാതിയാണ് Kantara 2 ടീമിനെ പ്രശ്നത്തിൽ അകപ്പെടുത്തിയത്. ഗ്രാമത്തിൽ മാത്രം ചിത്രീകരിക്കാനാണ് അനുമതി ലഭിച്ചിട്ടുള്ളതെങ്കിലും കാടിനകത്ത് കയറിയാണ് സിനിമ ചിത്രീകരിക്കുന്നതെന്നും പരിസരവാസികൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. നിരവധി വന്യജീവികളുടെ ആവാസ സ്ഥലമായ ഗവിഗുഡ കാടുകളിൽ സ്ഫോടന ദൃശ്യങ്ങളടക്കമാണ് ചിത്രീകരിക്കുന്നതെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ വിവിധ കന്നഡ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. സിനിമാ ചിത്രീകരണം മൃഗങ്ങളെയും പക്ഷികളെയും ശല്യപ്പെടുത്തുന്നുവെന്നാണ് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗമായ സന്നാസ്വാമി പറയുന്നത്. ആനകളുടെ ശല്യം കാരണം കർഷകർ ഇതിനോടകം തന്നെ ബുദ്ധിമുട്ടിലാണ്. വനം സംരക്ഷിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടും ഉദ്യോഗസ്ഥർ അലംഭാവം കാട്ടുകയാണ്. കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വനത്തിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കരുതെന്നാവശ്യപ്പെട്ട് സിനിമാ സംഘത്തെ കാണാൻ പോയ നാട്ടുകാരിൽപ്പെട്ട ഹരീഷ് എന്ന യുവാവിനെ ഷൂട്ടിംഗ് സംഘം മർദ്ദിച്ചതായും പരാതിയുണ്ട്. ഇയാൾ സക്ലേഷ്പുരിലെ ക്രോഫോർഡ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. യുവാവിനെ ആക്രമിച്ചത് നാട്ടുകാർക്കിടയിൽ രോഷം ഉയർത്തിയിട്ടുണ്ട്. Kantara 2 ചിത്രീകരണം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്നും അണിയറ പ്രവർത്തകർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. സംഭവത്തിൽ എസ്എലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ പരാതിയിൽ നടപടിയുണ്ടായില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് തീരുമാനമെന്നും നാട്ടുകാർ വ്യക്തമാക്കിയിരിക്കുന്നു.